കുഞ്ഞേ,
എന്താ ചേച്ചി?
അല്ല, ഏറ്റവും നല്ല സേവകന്റെ ലക്ഷണം എന്താണെന്നറിയാമോ?
അപ്പുറത്തും ഇപ്പുറത്തും നടക്കുന്ന കാര്യങ്ങൾ അതേപടി യജമാനത്തിയെ വന്ന് അറിയിക്കുക.
ആ, അതൊരു പ്രധാന ഐറ്റം തന്നെ. പക്ഷേ അതിലും വലിയൊരു ഡ്യൂട്ടിയുണ്ട്. അതെന്താണെന്നറിയാമോ?
ആ, എന്താ?
യജമാനത്തിയുടെ വീട്ടിൽ കടന്നുകൂടിയ വ്യാജന്മാരെ വെളിച്ചത്ത് കൊണ്ടുവരിക.
ഇവിടിപ്പോ ആരാ വ്യാജൻ?
പറയുന്നതുകൊണ്ട് കുഞ്ഞിന് വിഷമമൊന്നും തോന്നരുത്. ആ ഓടിക്ക് ശകുന്തളയെ അധിക കാലം ഇവിടെ നിർത്തുന്നത് അത്ര ശരിയല്ല. ആ
അയ്യോ, അതെന്താ ചേച്ചി? അയ്യോ, അവരെന്റെ ബന്ധുക്കളാ ചേച്ചി.
ഓ, ഒരു സിനിമയുണ്ട്, ബന്ധുക്കൾ ശത്രുക്കൾ. അവരുടെ കരുനീക്കങ്ങൾ അല്ല, കരുനീക്കങ്ങളെ കുറിച്ച് ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്.
എന്ത് സൂചന?
അപ്പുറത്തെ സൂളന് ശാരദയും അവർക്ക് എന്തുമാത്രം ദോഷമാണോ അതിനിരട്ടി ദോഷമായി ഈ ഓടിക്കേ ശകുന്തളയും. എന്തെങ്കിലും സൂത്രം പറഞ്ഞ് അതുങ്ങളെ എത്ര വേഗം ഇവിടെ നിന്ന് പറഞ്ഞയക്കണം.
ഓഹോ, അത് ശരി. അപ്പോ കരുനീക്കങ്ങൾ കാര്യമായിട്ട് നടക്കുകയാണ്.
നമ്മൾ ഇവിടുന്ന് കെട്ട് കെട്ടി പോകേണ്ടി വരുമോ?
നമ്മളിവിടെ തന്നെ കാണും. കെട്ടുകെട്ടാൻ പോകുന്നത് അവരാ, ആ ലതാകുമാരി. അറിയോ? ശകുന്തള, ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് എപ്പോഴാണെന്നറിയാവോ?
എപ്പോഴാ?
ആ, നമുക്ക് ഒരാപത്ത് വരുമ്പോ, ജീവന് അല്ലെങ്കിൽ നിലനിൽപ്പിന് കുഴപ്പമാണെന്ന് കാണുമ്പോ, ആ സന്ദർഭം നമ്മൾ ബുദ്ധിപരമായി എങ്ങനെ വിജയിക്കുന്നു, അത് വെച്ചാണ് നമ്മുടെ ബുദ്ധിയുടെ വില ഇളക്കുന്നത്.
ഓ,
മനസ്സിലായോ? ഇവിടിപ്പോ ഞാനൊരു കളി കളിക്കാൻ പോവാ.
എന്ത് കളി?
ഇവിടുന്ന് ഈ ഇടയ്ക്കൊന്നും പോകാതിരിക്കാനുള്ളൊരു കളി, ആ ലതാകുമാരിയെ ഓടിക്കാനുള്ളൊരു കളി.
അതെന്ത് കളിയാണെന്നാ ചോദിച്ചേ?
അതൊരു കൈവിട്ട കളിയാണ്, ഒരു ബാധ കൂടൽ.
എന്താ?
എടി, എൻ്റെ ദേഹത്ത് ഒരു ബാധ കൂടാൻ പോന്നെന്ന്.
അയ്യോ,
എന്താ? എന്താടാ
എന്ത് സൂണാ?
സുഗുണ? എന്താ?
എവിടെ?
ആ ഓടിക്കേ.
എന്ത്?
എന്താ ഓടിക്കേ പ്രശ്നം? സുഗുണനെ ആരും ഓടിച്ചെന്ന് തോന്നുന്നു. ആരാന്നറിയാമോ?
രാജരാജസേനൻ മഹാരാജ വീരവർമ്മൻ ഇതാ എഴുന്നള്ളുന്നു.
അതാരാ?
തോഴി, വെഞ്ചാമരം കൊണ്ട് വീശി നമ്മുടെ വിയർപ്പകറ്റു. ആരെവിടെ? അമൃതത്ത് തയ്യാറാക്കൂ. മന്ത്രി, ഖജനാവിലേക്ക് കപ്പം തരാത്തവരുടെ കൈയും കാലും ഛേദിച്ച് നഗരിത്തലയ്ക്കൽ പ്രദർശിപ്പിക്കൂ. ആരെവിടെ?
എന്താ ഏവർക്കും ഒരു പരിഭ്രാന്തി? വീരവർമ്മൻ വാഴും നാട്ടിൽ ആരും ഭയപ്പെടരുത്. ആരവിടെ? മന്ത്രി? ആരവിടെ?
എന്താ സുഗുണ?
ഇത് പറയാനാ ഞാൻ പേടിച്ചോടി വന്നത്. ഓടിക്കേക്ക് പ്രേതബാധ.
ഈശ്വരാ,
പ്രേതബാധയോ?
ആ, ഓടിക്കേ ഒരു കൈനോട്ടക്കാരനെ കണ്ട്. കൈനോട്ടക്കാരൻ ചുമ്മാ തട്ടിവിട്ട് കഴിഞ്ഞ ജന്മത്തിൽ ഏതോ രാജാവായിരുന്നെന്ന്.
അതിന്
അതിന്ന് തുടങ്ങിയതായത്. ഇപ്പൊ രാജാവെന്ന് കരുതിയ ഓരോ പ്രവൃത്തികൾ ചെയ്യുന്നത്. നമ്മളല്ലാവേ ഇപ്പൊ ഓടിക്ക രാജാവിന്റെ പ്രജകളാ.
ഈശ്വരാ, എനിക്ക് പേടിയാവുന്നു.
പറഞ്ഞത് കേട്ടോ? അമൃതത്തിന് സമയമായി. പാൽക്കഞ്ഞി തയ്യാറാക്കൂ. ആരവിടെ? നമ്മുടെ ശയ്യാഗ്രഹം തയ്യാറാക്കൂ. മന്ത്രി.
ഞാൻ മന്ത്രിയല്ല, സുഗുണൻ. സുഗുണൻ സുഗുണൻ.
എന്ത്?
സുഗുണൻ
വീരവർമ്മനോട് ധിക്കാരം പുലമ്പുന്നു. തിരുവായ്ക്ക് എതിർവായില്ല. എന്റെ ഉടവാൾ ഉടലിൽ സ്പർശിക്കാതെ സൂക്ഷിക്കാം. വഴി
തോഴിയല്ല, ചേച്ചി. അല്ല ചേച്ചി.
I am Lathakumari, servant servant.
നമ്മോട് മഹാരാജാവിനോട് മറുഭാഷയിൽ സംസാരിക്കുന്നു. നിന്നെ ഇനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ആരെവിടെ? നിക്കവിടെ.
എനിക്ക് പേടിയാവുന്നു, എനിക്ക് പേടിയാവുന്നു.
ഞാനിപ്പോ കരയും, എനിക്ക് അമ്മയെ കാണണം.
നിക്കവിടെ. നമ്മുടെ പ്രജകളല്ലേ എവിടെ പോയി? ആരെവിടെ? ധിക്കാരികൾ ആരെവിടെ? ഓഹോ,
ഒളിച്ചിരിക്കുകയാണല്ലേ?
ആരെവിടെ? കൊട്ടാരം വാതിലുകൾ തുറക്കൂ, ഇല്ലെങ്കിൽ നാം ഇത് ചവിട്ടി പൊളിച്ചടുക്കും. നമ്മെ പരീക്ഷിക്കുന്നു ധിക്കാരികൾ. തുറക്കുക, തുറക്കൂ, തുറക്കാൻ ഈ വാതിൽ തുറക്കൂ. ഞാൻ ആജ്ഞാപിക്കുകയാണ്. നാം വല്ലാതെ ക്ഷുഭിതനാണ്, നാം അക്ഷമനാണ്.
എന്താ എന്താ ഇവിടെ ഒച്ചയും ബഹളവും? എന്താ ഇവിടെ? എന്ത് പറ്റി?
ഇതാര്? കൊട്ടാരം വിദൂഷകൻ എത്തിയല്ലോ. ആസനസ്ഥനായാലും.
ആ, നീ എന്തോ സംസ്കൃതത്തിലൊക്കെ സംസാരിക്കുന്നു?
ഓഹോ, മഹാരാജാവ് രാജഭാഷയിലെ ഉരിയാടാറുള്ളൂ, അറിയില്ലേ അത്? ഓഹോ, നമ്മോട് നേർക്ക് നേർ നിന്ന് ജൽപ്പിക്കുന്നു കീടമേ, കൃമികീടമേ, ഇരിക്കവിടെ, ആസനസ്ഥനാവാൻ ഇരിക്കവിടെ.
ഓടിക്കേക്ക് രാജാവിന്റെ പ്രേതബാധ കൂടിയിരിക്കാ.
ആരെവിടെ?
ഓടിക്കോ.
വിദൂഷക, നിൽക്കവിടെ. ഓഹോ, രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണല്ലേ? എന്നാൽ ഇനി യാത്ര കുതിരപ്പുറത്ത് തന്നെ.
ഈശ്വരാ, ഇനി എന്തൊക്കെയാണോ ഇവിടെ നടക്കാൻ പോകുന്നത്?
അയ്യോ, നീ കണ്ട എന്റെ ബുദ്ധി കണ്ട? എടി, ആദ്യ റൗണ്ടിൽ തന്നെ ഇപ്പൊ ഒരു ഓളം ഉണ്ടായില്ലേ?
ആ, അതിരിക്കട്ടെ, ഈ ബാധോപദ്രവം കാണിച്ചാലുള്ള പ്രയോജനം എന്താ?
ആ നോക്ക് ശകുന്തളെ, അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യങ്ങളല്ല, പ്രാക്ടിക്കലായി പ്രവർത്തിച്ച് ബോധ്യപ്പെടുത്തേണ്ട കാര്യങ്ങളാണ്.
ആ, ആ,
ഇപ്പോ ഞാൻ എന്തെങ്കിലും പറഞ്ഞ അതെങ്ങനെ ഇതെങ്ങനെ അത് വർക്കൗട്ട് ആവോ എന്നൊക്കെ നീ ചോദിക്കും.
ആ.
എടി, ഞാൻ പ്രവർത്തിച്ച് കാണിച്ചു തരാം. ഏത് കാര്യത്തിനും ക്രമാനുഗതമായൊരു വളർച്ചയുണ്ട്. ഇതിങ്ങനെ വളരും, വളർന്ന് വളർന്ന് അവസാനം മന്ത്രവാദി ഇറക്കുന്ന സീൻ വരെ കൊണ്ടെത്തിക്കും.
ആണോ?
മന്ത്രവാദി വരും, അയാൾ ചോദിക്കും നീ ആരാ, എന്തിനാ വന്നേന്നൊക്കെ. അപ്പോഴാണ് സത്യം പറഞ്ഞ ശകുന്തളെ ഓടിക്കച്ചേട്ടൻ്റെ പ്രതിഭ മഹത്വം നീ അറിയാൻ പോകുന്നത്. കേട്ടില്ലേ? നിന്നാണ് നീ അന്നത്തോടെ എൻ്റെ ഒരു വിഗ്രഹം ഉണ്ടാക്കി പൂജിച്ചിരിക്കും. ആ ലതാകുമാരിയെ ഞാൻ എൻ്റെ കാൽക്കൽ വീഴ്ത്തി സമസ്ത അപരാധവും പറയിച്ചിരിക്കും. അല്ലെങ്കിൽ നീ നോക്കിക്കോ.
കയ്യും കാലൊക്കെ കിടുകിടാ വിറയ്ക്കണ കുഞ്ഞെ. മാർത്താണ്ഡ വർമ്മയാണോന്ന് എനിക്കൊരു സംശയം. എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. മുഖത്താകെ ഒരു ശൗര്യം, ഒരു ക്ഷത്രിയ തേജസ്.
മഹാരാജാവ് എന്തിനീ ഉണക്ക ഓടിക്കയുടെ ദേഹത്ത് കയറുന്നത്? ആ, ഇനി പോയ ജന്മത്ത് ഓടിക്ക ഏതെങ്കിലും രാജാവായിരുന്നിട്ടുണ്ടോ?
ആയിരിക്കും.
ആ
കിരീടം വെച്ച് വെച്ചായിരിക്കും തല ഇങ്ങനെ കഷണ്ടിയായത്.
ആ,
യുദ്ധത്തില് ശത്രുവിന്റെ കൈകൊണ്ടായിരിക്കും മരിച്ചത്. അതിന്റെ പ്രതികാരത്തിന് വേണ്ടിയായിരിക്കും ഇങ്ങനെ ഇറങ്ങിയത്.
ആരെവിടെ?
ആരുമില്ല, ഞാനിവിടെ തനിച്ച് സംസാരിക്കുക.
അയ്യോ കുഞ്ഞെ, ഞാൻ എന്തായാലും കുറച്ച് കഴിഞ്ഞേ വീട്ടിൽ പോണുള്ളൂ.
അയ്യോ, ലതച്ചേച്ചി പോയാ ഞാനെങ്ങനെ ഒറ്റയ്ക്കിരിക്കും?
ഞാനിവിടെ എവിടെയെങ്കിലും. രാജാവിന്റെ ചേച്ചി രാജാവ് ഉപദ്രവിക്കൂല. ഞാൻ ജോലിക്കേരെ. കുഞ്ഞെ, പത്മകുമാർ കുഞ്ഞിന്റെ പഴയ ഹെൽമെറ്റ് വല്ലതും ഇവിടെ ഇരിപ്പുണ്ടോ?
ആ ഹെൽമെറ്റ്, ആ അയ്യോ, അതെനിക്ക് വേണം ചേച്ചി, എന്റെ രക്ഷയ്ക്ക് ഞാൻ തരൂല.
ആ ആ ഓ
ആ
ദേ, ലത ചേച്ചി വരുന്നുണ്ട്.
കാര്യങ്ങളെന്തായി?
അയ്യോ
രാജരാജ മാന്യശ്രീ, സകലകലാ വല്ലഭൻ, സപ്തസാഗരങ്ങൾക്കും ഉടയോൻ, സാക്ഷാൽ രാജമാണിക്യം.
അയ്യോ അയ്യോ, ഉപദ്രവിക്കല്ല രാജാവേ, എനിക്കൊരു തലയേ ഉള്ളു, അതങ്ങ് എടുക്കരുത്.
നമ്മോട് ആജ്ഞാപിക്കരുത്, നമ്മോട് ആജ്ഞാപിക്കരുത്.
ഇല്ല, അതാരോ വിളിക്കണ.
ആരെവിടെ?
എന്റെ അമ്മോ.
അവിടെ നിൽക്കാൻ. കിളവി കെട്ട് കെട്ടിക്കും ഞാൻ.
ഏറ്റു ചേട്ടാ, ഏറ്റു.
ശരിയായി. അവര് കേൾക്കും.
അയ്യോ,
അവര് പൊക്കോ പൊക്കോ.
എന്റെ അമ്മാവാ, എനിക്കിപ്പോ വീട്ടിനകത്ത് കയറാൻ പേടിയാ.
ആഹാ,
വേറെ ആരുടെയെങ്കിലും ആത്മാവ വന്നതെങ്കിൽ പോട്ടെ, വല്ല പഴയ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ. ഇതിപ്പം മഹാരാജാവാ. ശത്രു ആ മുന്നിൽ നിൽക്കുന്നൊരു തോന്നൽ തോന്നിയ സംഗതി തീർന്നില്ലേ, തല താഴെ കിടക്കും. ആ
ആരെവിടെ?
ആരുമില്ലേ? ഈ മഹാരാജാക്കന്മാരുടെ ഓരോ പദപ്രയോഗങ്ങളെ അപ്പുറത്താരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് പകരം ആരവിടെ?
മഹാറാണി എവിടെ? മഹാറാണി
ദേ വിളിക്കുന്നു, എന്നെ അന്വേഷിക്കുവോ?
വിദൂഷക
ഓ, എന്നെയും വിളിക്കുന്നു. അപ്പൊ കുട്ടി പറഞ്ഞതുപോലെ ഓക്കെ.
അയ്യോ അമ്മാവ പോകരുത്.
അച്ഛാ,
ആരാ വഴി പോകുന്നതിനൊക്കെ അച്ഛാന്ന് വിളിക്കുന്നത്?
അച്ഛ എവിടാ?
ആ മോനാ. എന്താ മകനെ?
അച്ഛൻ കളിയാക്കിയതല്ലേ?
അല്ല, കാര്യമാക്കിയതാ. നീ കാര്യം പറയടേ.
ഇതൊക്കെ മോശമല്ലേ അച്ഛാ?
ഓ തുടങ്ങി, സാരോപദേശവും വേദോപദേശവും തുടങ്ങി. ഡേ, അച്ഛൻ വളരെ സത്യസന്ധമായിട്ട് പറയാണ്, മുജ്ജന്മത്തിൽ നീ ഏതോ സന്യാസി വര്യനായിരുന്നു. എപ്പോഴും ഉപദേശവും ഉപവാസവുമായിട്ട് ഹിമാലയ സാനികളിൽ കഴിഞ്ഞിരുന്ന ഒരു യോഗി വര്യൻ. പക്ഷെ മക്കളെ, ഇതിപ്പോ കാലം വേറെ. നാടോടുമ്പോ നടുവേ ഓടിയാലേ ജീവിക്കാൻ പറ്റൂ.
നാടിനും നാട്ടുകാർക്കും ഭ്രാന്ത് പിടിക്കുമ്പോ കൂടെ ഭ്രാന്ത് പിടിക്കുകയാണോ അച്ഛ വേണ്ടത്?
ആ ഓ യവനെ ഞാൻ ഡേ
അവരുടെ കുഴപ്പങ്ങൾ മാറ്റാൻ ശ്രമിക്കണം.
എടാ, നിന്നാണ് ഞാൻ ഇന്ന് നിന്നെ കൊല്ലും. അതുപോലെ നിന്നെ വഴിതെറ്റിക്കുന്ന എബ്രാഹിം അയാളെ തല്ലി കൊല്ലും ഞാൻ, കേട്ടാ?
വ്യക്തിയെ കൊല്ലാം, പക്ഷെ ആശയത്തെ നശിപ്പിക്കാൻ പറ്റില്ല അച്ഛാ.
ആ ഓ ദാ കിടക്കുന്നു. ഡേയ് നീ വന്ന മക്കളെ, നിന്റെ ഈ തലയുണ്ടല്ലോ, ഈ തല പിഞ്ച് തലയാണ്, പിഞ്ച് തല. എടാ, വള്ളം ഉണ്ടാക്കി കളിക്കുക, കഞ്ഞിയും കറിയും വെച്ച് കളിക്കുക, ഒളിച്ച് കളിക്കുക, അങ്ങനെയുള്ള ബാല്യസഹജമായ കളികളിൽ വ്യാപരിക്കേണ്ട തലയാണിത്. എടാ, 60 വയസ്സ് കഴിഞ്ഞ ആളുകൾ പറയുന്നത് ആത്മീയ കാര്യങ്ങളാണ് നീ എൻ്റെ അടുത്ത് പറയുന്നത്. എടാ, ശരീരത്തിനും വർത്താനത്തിനും കുറച്ചെങ്കിലും മാച്ച് ചെയ്യണം, മാച്ച്. നീ ഇങ്ങോട്ട് വന്നേ, വലിയ വയലെ വർത്താനം പറയരുത്. ഈ നമ്മൾ ഈ കണ്ണി മാങ്ങിയെ തല്ലി പഴുപ്പിക്കാൻ ശ്രമിക്കരുത്. അത് സ്വാഭാവികമായിട്ട് വളർന്ന് വലുതായി പഴുക്കണം.
സ്വാഭാവികമായിട്ട് വലുതായവര് വിളയും പഴുക്കുകയും ചെയ്യുന്നില്ല, വാടി വീഴുന്നു. അപ്പൊ പിന്നെ പിഞ്ചിലെ അങ്ങ് പഴുക്കാന്ന് വിചാരിച്ചു.
ഓ എടാ, നിന്നെ ഞാൻ മർദ്ദിച്ചിട്ട് തന്നെ മേൽക്കാര്യം. നിന്നെ ഞാൻ മർദ്ദിക്കോടാ.
തല്ലാൻ വേണ്ടി തല്ലിക്കോ, പക്ഷെ നന്നാവാൻ വേണ്ടി തല്ലേണ്ട കാര്യമില്ല. കാരണം അച്ഛനേക്കാൾ ഞാൻ നല്ല രീതിയിൽ ചിന്തിക്കുന്നു.
നിന്റെ
അച്ഛന്റെ ശരീരത്തിൽ മഹാരാജാവ് കയറിയെന്ന് പറഞ്ഞ് നമ്പർ എടുക്കുന്നു. അതിവിടെ സതിയാന്റിയുടെ വീട്ടിൽ കുറെ ദിവസം കൂടി നിൽക്കാനല്ലേ?
തന്നെടാ തന്നെ, അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഡേ, ഞാൻ ഇങ്ങനെ ഓരോ അഭ്യാസങ്ങൾ കാണിച്ച് സമ്പാദിക്കുന്ന ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടി? ചത്തുപോകുമ്പോ എനിക്ക് ശകുന്തളയ്ക്ക് കൂടെ കൊണ്ടുപോകാനല്ല, നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഈ കിടന്ന് കോലം കെട്ടുന്നത്. അറിയോ, ഞാൻ ഈ അന്യ വീട്ടിൽ വന്ന് കിടന്ന് വെയിലും മഴയും കൊണ്ട് കഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയാണ്? എടാ, ഞാൻ പലതും ആവൂടാ, പലതും ആവും. ചിലപ്പോ ഞാൻ രാജാവും ചക്രവർത്തിയും കോമാളിയും ഭൃത്യനും പഠനവും ഒക്കെ ആവൂടാ. തലതിരിഞ്ഞവനെ. പിന്നൊരു കാര്യം, എൻ്റെ ഈ അഭ്യാസം അങ്ങനെ നീ ചെന്ന് സതിയാൻ്റെ അടുത്ത് പറഞ്ഞ മക്കളെ, പിന്നെ നീ അച്ഛനെ ജീവനോടെ കാണത്തില്ല കേട്ടാ. ഞാൻ പോയി ചത്ത് കളയടാ, അച്ഛനെ കൊലയ്ക്ക് കൊടുക്കല്ലേ.
കഷ്ടം.
ആരെവിടെ? ആരുമില്ല ഇവിടെ? ഓഹോ, ആരെവിടെ? എവിടെ വാൾ? അവരാക്രമണത്തിന് വരുന്നത് നമുക്ക് സന്ദേശം കിട്ടി.
ആരുടെ സന്ദേശം?
ആ ദേശിങ്ങനാടുകാര്, ആ വെട്ടത്ത് നാട്ടുകാർ അവരോടൊപ്പം ചേർന്നിരിക്കുകയാണ്. പിന്നെ ആ സ്വരൂപക്കാര് അവരെന്നോടൊപ്പം ചേരാമെന്ന് കുറിമാനം അയച്ചിരുന്നു. എന്നിട്ട് അവസാനം പിന്തിരിഞ്ഞു കളഞ്ഞു അവർ. നീചന്മാർ, നമുക്കാരുടെ സഹായം വേണ്ട, ഒറ്റയ്ക്ക് പൊരുതും നാം.
അയ്യോ ചേട്ടാ,
വിടാൻ നമ്മെ തടയരുത്. രാജാവ് കൊട്ടാരത്തിലിരുന്നിട്ട് ഭടന്മാരെ യുദ്ധത്തിനയക്കുക, അവരുടെ ജീവൻ വെച്ച് സ്വന്തം അധികാരം ബലപ്പെടുത്തുക. ആഹാ, ഈയുള്ളവൻ അതല്ല. മുന്നിൽ നാം നിൽക്കും. ആദ്യം എന്റെ ശിരസ്, അതിനുശേഷം മാത്രമേ ശത്രുവിന്റെ വാൾമുനയ്ക്ക് എന്റെ പോരാളികളെ, അതായത് എന്റെ മക്കളെ ഞാൻ ഇരയാക്കൂ. നമ്മെ തടയരുത്, മാറി നിൽക്കൂ. നോമിത വന്നു കഴിഞ്ഞു. വരുന്നു നാം. എവിടെ?
എന്റെ അമ്മാവ എന്തൊരു ചൂടല്ലേ.
അതെ അതെ.
മഴ അങ്ങോട്ട് നിൽക്കുമ്പോ ചൂട് തുടങ്ങും. ഈശ്വര.
വിടില്ല നാം ആരെയും.
അയ്യോ,
ആഹാ, ഉദ്ദേശിച്ച സമയത്ത് തന്നെ നാടുകാരും എത്തിയല്ലേ?
അയ്യോ, ഓടിക്കേ ഓടിക്കേ, കത്തി താഴെയിട്.
ആഹാ ആഹാ, ഇല്ല, ഒരിക്കലുമില്ല.
ഞങ്ങള് വേങ്ങനാട്ടുകാരും വേണാട്ടുകാരും ഒന്നുമല്ല. ഞങ്ങൾ അയ്യോ
ഓടിക്ക, കയ്യിൽ നിന്ന് ജീവൻ പോയാ പിന്നെ തിരിച്ചു പിടിച്ച് വെക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാ.
ഓഹോ,
അമ്മാവ
കണ്ടില്ലേ, ജീവന് വേണ്ടി യാചിക്കുന്ന കൃമി കീടമേ. ജീവിതം പോലെ തന്നെ മരണവും ഒരിക്കൽ മാത്രമേ ഉള്ളൂ.
ശകുന്തളെ ഒന്ന് പിടിക്കേ. അയ്യോ
അന്തസ്സോടെ ജീവിക്കുന്ന പോലെ തന്നെ അന്തസ്സോടെ മരിക്കുവാനും വേണം ഒരു ഉറപ്പ്.
ചേച്ചി, അയ്യോ
കെഞ്ചരുത്, ജീവന് വേണ്ടി കെഞ്ചരുത്.
അയ്യോ
ധീരതയോടെ എതിരുന്നവർക്ക് നാം മാപ്പ് തരും.
ഓടിക്കേ.
എതിരിട്, എതിർക്ക് കൃമികീടമേ, നാം മാപ്പ് തരാം.
ചേച്ചി, ചേച്ചി,
എതിർക്കാനാണ് പറയുന്നത്. കരഞ്ഞപേക്ഷിക്കുന്നവരെ നാം കാലമൊരുക്കി
ആ പിടിക്കേ പിടിക്കുന്നേ പിടിക്കേ.
ശത്രു പാളയത്തിലോ രാജാവിനെ അടിക്കരുത്.
ആ
രാജാവ് നിരായുധനായി. ഇല്ല, സർവശക്തനായിട്ട് തന്നെ നാം തിരിച്ചു വരും.
ആ
ഒരടി പോലും പിന്നോട്ടില്ല.
പിന്നോട്ടില്ലേ? ഓടാ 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 ഓടാ, വീട് പിടിക്ക, ഓടാ പോടാ.
കൊട്ടാരത്തിനകത്ത് കയറി രാജാവിനെ അടിച്ചോടിക്കുന്നല്ലേ? നാം വരും, എന്തെങ്കിലും വരും.
പോ. എന്റെ അമ്മയെ പേടിപ്പിച്ച് കളഞ്ഞ്. ഇവന്റെ തലയ്ക്കെന്താ ഓളമാണോ? ഓ, തിങ്കളാഴ്ച വ്രതം കിട്ടിയതായിരിക്കും ഇങ്ങനെ ഒരു ഭർത്താവിന്.
രാജാവിന്റെ ആത്മാവ്.
ഓ ഫസ്റ്റ്.
കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ.
ശ്ശേ, വീട്ടിൽ കയറാനും പറ്റുന്നില്ല.
എന്താ ഏട്ടാ വീട്ടിൽ പോണില്ലേ?
ആ, നിന്റെ അച്ഛൻ രാജാവ് കയറണ സ്വന്തം വീട്ടിൽ മനസമാധാനമായിട്ട് കയറാൻ പറ്റാണ്ടിരിക്കുക.
എന്താ ഏട്ടാ ചേട്ടൻ കോളേജിൽ പഠിക്കണ ആളല്ലേ, എന്നിട്ട് ഇതിലൊക്കെ വിശ്വാസമാണോ?
അതുകൊണ്ട് എടാ അനിയ, ബാധയ്ക്ക് കോളേജെന്നോ സ്കൂളെന്നോ നഴ്സറിന്നോ വ്യത്യാസമില്ല.
ചേട്ടൻ വരണം, ഞാനും കൂട്ടായിട്ട് വരാം.
വേണ്ട, 1000 പേര് ചുറ്റും നിന്നാലും ഉദ്ദേശിച്ച ആളെ പിടിക്കാനുള്ള കഴിവ് ബാധയ്ക്കുണ്ട്. അനിയൻ പോ പോ പോ.
കഷ്ടം.
അങ്ങേരുടെ അപ്പുറം മോൻ വീട്ടിൽ കയറാനും പറ്റുന്നില്ല. ശ്ശേ.
ആരവിടെ?
അയ്യോ, ലത ചേച്ചിയും സതി ചേച്ചിയും പേടിക്കുന്നത് ചുമ്മാതല്ല. ശബ്ദം കേട്ടാലേ രാജാവ് ദേഹത്ത് കേറിയിരിക്കാന്നേ തോന്നൂ.
ആ, അതാണ്.
ഓ,
എടി, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതുമായിട്ടങ്ങ് താതാത്മ്യം പ്രാപിക്കണം. എന്ത് പ്രാപിക്കണം? ആ ആ, അത് തന്നെ.
താതാത്മ്യം.
ഫുൾ ഡിവോട്ടഡ് ആയിട്ട് വേണം നമ്മളൊരു ജോലി ചെയ്യാൻ. ഇപ്പൊ തന്നെ എൻ്റെ ഈ രാജാപ്പാട്ട്, എടി ഞാൻ ആക്ട് ചെയ്യുകയല്ല, ഞാൻ രാജാവായിട്ടൊക്കെ ജീവിക്കുകയാണ്. ആ, ദാണ്ട ഇപ്പൊ തന്നെ ഈ ഇഡ്ഡലി തട്ട് കാണുമ്പോഴേ എനിക്ക് പരിചയമായിട്ടാണ് തോന്നുന്നത്. കസേര സിംഹാസനം, പശുവിനെ കാണുമ്പോ കുതിരയാണെന്ന് തോന്നുന്നു. പിന്നെ ഈ വീട് എന്നെ സംബന്ധിച്ചിടത്തോളം രാജ കൊട്ടാരമാണ്.
അയ്യോ,
പിന്നെ നീ ഒരു റാണി.
മഹാറാണി, അതായത് പട്ടമഹർഷി. അത് തന്നെ, ഞാൻ പട്ടമഹർഷൻ, നീ പട്ടമഹർഷി.
ആണോ? ആ. ചേട്ടാ, എന്റെ സംശയം അതല്ല.
എന്ത്?
ഇങ്ങനെ രാജാവായിട്ട് അഭിനയിച്ചാലേ ഈ വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഓടിക്കില്ലേ നമ്മളെ?
ആ ആ അവിടെയാണ് എൻ്റെ ബുദ്ധിയുടെ പ്രതിഭാവിലാസത്തിന്റെ തിരതള്ളൽ നടക്കാൻ പോകുന്നത്. അടുത്ത ഘട്ടം വരട്ട്, ഞാൻ ചില പ്രഖ്യാപനങ്ങൾ നടത്തും. ഈ വീട് നിൽക്കുന്ന സ്ഥലം മുജ്ജന്മത്തിൽ നമ്മുടെ കൊട്ടാരമായിരുന്നു. ആജീവനാന്തം നമുക്കും നമ്മുടെ റാണിക്കും ഈ കൊട്ടാരത്തിൽ വാഴണം. അത് സമ്മതിച്ചാലേ നമ്മുടെ ആത്മാവ് ഇവിടം വിട്ടുപോവുകയുള്ളൂ. എങ്ങനുണ്ട്? എടി, പണ്ടേക്ക് പണ്ട് മുതൽ ഇങ്ങനെയുള്ള ബാധവതിരത്തിന് പിന്നിൽ ഇങ്ങനെ ചില സ്ഥാപിത താല്പര്യങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. ചിലരുടെ വ്യക്തിപരമായ ആഗ്രഹത്തിന്റെ സബലീകരണത്തിന് വേണ്ടിയാണ് പാവ ഈ ബാധയെ കൂട്ടുപിടിക്കുന്നത്. തളർവാദം പിടിച്ച് നേരെ ചൊവ്വെ എഴുന്നേറ്റ് കിടക്കാൻ വയ്യാത്ത ആൾ മരിച്ചാലും ശരി, അയാളുടെ ആത്മാവിനെ ശരീരത്തിനെ മറ്റുള്ളവർ പേടിക്കും. അതാണ് ഈ ബാധയുടെ പവർ.
അയ്യോ, ബാധയെക്കുറിച്ചൊക്കെ ചേട്ടന് എന്തൊരറിവാ.
ആ പിന്നെ ഈ ബാധയില്ലേ, അതിനെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങിയാലുണ്ടല്ലോ, അത് നമ്മളെങ്ങനെ തലയിലെടുത്തുകൊണ്ട് നടക്കും. അത്രയ്ക്ക് അറ്റാച്ച്മെന്റ് ആണ്.
ബാധയെ പേടിച്ച അമ്മാവനെ ഇപ്പൊ ഈ വീട്ടിൽ കേറാറേ ഇല്ല.